ഇതാണ് ടിപ്പു സുൽത്താന്റെ അന്ത്യവിശ്രമ സ്ഥലമായ ഗുംബസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മക്ബറ. ഈ മക്ബറയിൽ ടിപ്പു സുൽത്താന്റെ ചാരെ പിതാവായ സുൽത്താൻ ഹൈദർ അലിയും മാതാവും അന്ത്യവിശ്രമം കൊള്ളുന്നു. Mysore ശ്രീരംഗപട്ടണത്താണ് ടിപ്പു സുൽത്താൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ശ്രീരംഗപട്ടണത്തിന്റെ മറ്റൊരു ഭാഗമായ ഇവിടെയായിരുന്നു ടിപ്പു സുൽത്താൻ താമസിച്ച സ്ഥലമുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊട്ടാരമുണ്ടായിരുന്നത്. ടിപ്പു സുൽത്താനെ വധിച്ചു കളഞ്ഞ ശേഷം ബ്രിട്ടീഷുകാർ തകർത്ത് കളഞ്ഞതാണ് ഇവിടെ ഉണ്ടായിരുന്ന കൊട്ടാരം. ഇതിന്റെ നേരെ മുമ്പിലാണ് ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രമുള്ളത്. അതായത് ഈ കാണുന്ന ക്ഷേത്രത്തിന്റെ നേരെ മുമ്പിലായിരുന്നു ടിപ്പു സുൽത്താൻ താമസിച്ചിരുന്നത്. ഈ ക്ഷേത്രത്തിന്റെയും അദ്ദേഹം താമസിച്ചിരുന്ന കൊട്ടാരത്തിന്റെയും ഇടയിലുള്ള ദൂരം വെറും 400 മീറ്ററാണ്. ടിപ്പു സുൽത്താൻ ജനങ്ങളെ മതം മാറ്റിയവനാണ്, അമ്പലം പൊളിച്ചവനാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് ആളുകളെ തമ്മിൽ തല്ലിപ്പിക്കുന്ന കുറച്ച് പാഴ് ജന്മങ്ങളുണ്ട് നമുക്കിടയിൽ. അവർ പറയുന്ന പോലെയാണ് ടിപ്പു സുൽത്താൻ എങ്കിൽ അദ്ദേഹത്തിന് അധികാരമുണ്ടായിരുന്ന സ്ഥലത്ത് ഒരൊറ്റ ക്ഷേത്രം പോലും ഉണ്ടാകുമായിരുന്നില്ല. പോട്ടെ, നമുക്കറിയാം നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ മൈസൂരിൽ തന്നെയുണ്ട്. ഉദാഹരണത്തിന് ഈ ഒരു ക്ഷേത്രം തന്നെ. ടിപ്പു സുൽത്താൻ ഒരു അമ്പലം പൊളിയനാണെങ്കിൽ അദ്ദേഹം ആദ്യം പൊളിക്കേണ്ടിയിരുന്നത് ഈ ക്ഷേത്രമല്ലേ? അദ്ദേഹത്തിന് അധികാരമുള്ള സ്ഥലമാണ്, ആരും ഒന്നും ചോദിക്കില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി Mysore പാലസിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവിടെ 12ഓളം ക്ഷേത്രങ്ങളുണ്ട്. ഒരു കാലത്ത് Mysore പാലസ് ടിപ്പു സുൽത്താന്റെ കൈവശമായിരുന്നു. ഈ കാണുന്ന പാലസ് അല്ല, ഇതിനു മുമ്പ് വേറെ ഒരു പാലസ് ഇവിടെ ഉണ്ടായിരുന്നു. അതായിരുന്നു ടിപ്പു സുൽത്താന്റെ കൈവശമുണ്ടായിരുന്നത്. ഇവിടെ ഏകദേശം 12ഓളം ക്ഷേത്രങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു ക്ഷേത്രം ടിപ്പു സുൽത്താൻ തകർത്തിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പതിവായി ഖുർആൻ പാരായണം ചെയ്യുന്നയാളായിരുന്നു ടിപ്പു സുൽത്താൻ. ഖുർആൻ പറയുന്നു, മതത്തിന്റെ കാര്യത്തിൽ യാതൊരു നിർബന്ധവുമില്ല, അവർക്ക് അവരുടെ മതം, നിനക്ക് നിന്റെ മതം. മറ്റുള്ള മതക്കാരുടെ ആരാധനാ സ്ഥലങ്ങൾ പൊളിച്ചു മാറ്റി അവിടെ മസ്ജിദ് നിർമ്മിച്ച് ആരാധനകൾ നിർവഹിക്കുന്നത് നിഷിദ്ധമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. സത്യം പറഞ്ഞാൽ AD 894 നിർമ്മിച്ച ശ്രീരംഗപട്ടണത്തെ ഈ ക്ഷേത്രം കണി കണ്ടാണ് ടിപ്പു സുൽത്താൻ ഉറക്കമുണർന്നത് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ പിതാവായ സുൽത്താൻ ഹൈദർ അലി ഈ ക്ഷേത്രത്തിലേക്ക് ഒരു രഥം സമ്മാനമായി നൽകിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ രഥമാണോ ആ രഥം എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. ടിപ്പു സുൽത്താനും പിതാവും ഈ ക്ഷേത്രത്തിന് വേണ്ടി ഒരുപാട് തവണ ധനസഹായം നൽകിയിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ ചാവക്കാട്ടായിരിക്കുമ്പോൾ ഒരിക്കൽ ഗുരുവായൂർ കീഴടക്കി. കുബുദ്ധികളായ ചില പട്ടാളക്കാർ ക്ഷേത്രത്തിന് തീ കൊടുക്കാൻ തുടങ്ങി. അതിന്റെ ഒരു ഭാഗത്തിന് തീ പിടിച്ചു. അതറിഞ്ഞ സേനാനായകൻ ആ തീ കെടുത്തുകയും തീ വെച്ചവരെ കുറിച്ചുള്ള പരാതി സുൽത്താന്റെ മുമ്പിൽ ബോധിപ്പിക്കുകയും ചെയ്തു. ടിപ്പു സുൽത്താന്റെ നയത്തിനെതിരായിരുന്നു ക്ഷേത്രങ്ങൾ നശിപ്പിക്കുക എന്നത്. ആരാധനാലയങ്ങൾക്ക് പരിപാവനത്വം കൽപ്പിക്കണമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഗുരുവായൂരമ്പലം തീ വെച്ച് നശിപ്പിക്കാൻ ഒരുങ്ങിയ ഭടന്മാരെ അദ്ദേഹം മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്തു. പരിഹാരമായി മറ്റൊന്നും കൂടി ചെയ്തു. ഗുരുവായൂരിൽ നിന്നും കിട്ടുന്ന നികുതി പണം കാലാകാലങ്ങളിൽ മൈസൂരിൽ എത്തിക്കുന്നതിന് പകരം അത് ക്ഷേത്രത്തിന് കൊടുക്കുക. തീ കൊണ്ട് കരിഞ്ഞ ഭാഗം അദ്ദേഹം ശരിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രവൃത്തികൾ ടിപ്പു സുൽത്താന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നിലുള്ളപ്പോഴാണ് ടിപ്പു സുൽത്താനെ ഒരു അമ്പലം പൊളിയനും മതം മാറ്റുന്നവനുമാക്കി ചിത്രീകരിക്കുന്നത്. അമുസ്ലിമായ ഒരാളെ ഒരിക്കലും മുസ്ലിമാക്കാൻ കഴിയില്ല.
എന്തുകൊണ്ടെന്നാൽ ഷഹാദത്ത് നാവ് കൊണ്ട് ചൊല്ലിയാൽ പോരാ, ഹൃദയം കൊണ്ട് ഉറപ്പിക്കുകയും വേണം. അത് നമുക്ക് അറിയാനും കഴിയില്ല. നിസ്കരിക്കാത്ത മുസ്ലിമീങ്ങളെ ശിക്ഷിച്ചയാളായിരുന്നു കോഴിക്കോട്ടെ സാമൂതിരി രാജാവ്. സാമൂതിരി രാജാവ് എടുത്ത ആ നിലപാടിനോട് നമ്മൾ പൂർണ്ണമായും യോജിക്കാണ്, ഒരു എതിർപ്പുമില്ല. Mysore ശ്രീരംഗപട്ടണത്ത് ടിപ്പു സുൽത്താൻ ഉള്ളപ്പോൾ 5 നേരം അദ്ദേഹം നിസ്കരിച്ചിരുന്ന പള്ളിയാണിത്. പേര് ജാമി മസ്ജിദ്. ടിപ്പു സുൽത്താൻ തന്നെയാണ് ഈ പള്ളി നിർമ്മിച്ചതും. തകർക്കപ്പെട്ട ടിപ്പു സുൽത്താന്റെ കൊട്ടാരത്തിന്റെ സമീപത്ത് തന്നെയാണ് ഈ പള്ളിയുള്ളത്. ബാബരി മസ്ജിദ് തകർക്കാൻ എന്ത് ന്യായമായിരുന്നോ പറഞ്ഞിരുന്നത്, അതേ ന്യായം തന്നെയാണ് ഇപ്പോൾ ഈ പള്ളിയുടെ കാര്യത്തിലും പറഞ്ഞു പരത്തുന്നത്. ഇനി ഈ പള്ളിയുടെ ഭാവി എന്താണ് എന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും. ഒരിക്കൽ മറാഠികൾ ശ്രീരംഗപട്ടണത്തിലെ ഒരു ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്രമാണോ എന്നറിയില്ല, ഏതായാലും ഒരു ക്ഷേത്രത്തിൽ കയറി പലതും കൊള്ളയടിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണർ ടിപ്പു സുൽത്താന്റെ മുമ്പിൽ പരാതി ബോധിപ്പിച്ചു. ഫതഹ് അലി ടിപ്പു സുൽത്താൻ അതിന് നഷ്ടപരിഹാരം നൽകുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളാണ് ടിപ്പു സുൽത്താൻ. ഒരാളെ അഭിമാനം മറ്റാരെങ്കിലും കെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ അവന്മാരുടെ സ്ഥിരമായിട്ടുള്ള നുണകൾ കേട്ട് നിരപരാധികൾ തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു രാജാവ് തങ്ങളുടെ കൈകൊണ്ട് ചതിയിലൂടെ വധിക്കപ്പെട്ടപ്പോൾ ബ്രിട്ടനിൽ പാർട്ടി നടത്തി ബ്രിട്ടീഷുകാർ പറഞ്ഞതാണ് ഇനി ഇന്ത്യ നമ്മുടെ കൈവശമാണ് എന്ന്. ആ രാജാവിന്റെ പേരാണ് ടിപ്പു സുൽത്താൻ.